ഈ മണിക്കൂറിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. കൊലപാതക കേസിൽ കന്നഡ താരം ദർശൻ അറസ്റ്റിൽ. ചിത്രദുർഗ സ്വദേശിയായ രേണുകാസ്വാമിയെ കൊലപ്പെടുത്തിയ കേസിലാണ് പിടിയിലായത്. ദർശനൊപ്പമുള്ള ഒൻപത് പേരും അറസ്റ്റിലായിട്ടുണ്ട്. വിവരങ്ങളുമായി മർവ കെ ഷഹീർ ചേരുന്നു. മർവ, എപ്പോഴായിരുന്നു ഈ ഒരു കൊലപാതകം നടന്നത്? എങ്ങനെയാണ് ഈ താരത്തിലേക്കുള്ള അറസ്റ്റിലേക്ക് നയിച്ചത്?
സ്വാതി, കന്നഡ സൂപ്പർ താരം ദർശനെയാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ദർശനൊപ്പം ഒൻപത് പേരെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മൈസൂരിലെ ഫാം ഹൗസിൽ വെച്ചാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ചിത്രദുർഗ സ്വദേശി രേണുകാസ്വാമി കൊലക്കേസിലാണ് ഇപ്പോൾ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. ദർശനുമായി അടുപ്പമുള്ള ഒരു നടിക്ക് അശ്ലീല മെസ്സേജുകൾ രേണുകാസ്വാമി അയച്ചിരുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അപകീർത്തിപ്പെടുത്തി തുടങ്ങിയ കാരണങ്ങൾ കൊണ്ടാണ് ഈ കൊല നടന്നത് എന്നാണ് പോലീസ് പറയുന്നത്. കഴിഞ്ഞ ദിവസം രേണുകാസ്വാമിയുടെ മൃതദേഹം ബാംഗ്ലൂരുവിലെ സുമന്നഹള്ളി പാലത്തിനടിയിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. ആദ്യം പോലീസ് ഇത് പ്രാഥമികമായി പറഞ്ഞിരുന്നത് ആത്മഹത്യയാണെന്നായിരുന്നു. പിന്നീട് തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇത് ആത്മഹത്യയല്ല കൊലപാതകമാണ് എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് പോലീസ് എത്തുന്നത്. അതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ഇപ്പോൾ ദർശനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മൈസൂരിലെ ഫാം ഹൗസിൽ വെച്ചാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഈ ഫാം ഹൗസിൽ വെച്ച് രേണുകാസ്വാമിയെ മർദ്ദിച്ചിരുന്നതായി കൂടെയുള്ളവർ മൊഴി നൽകിയതായും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇയാൾ ദർശൻ രേണുകാസ്വാമിയുമായി ദർശന് പരിചയമുള്ള നടിക്ക് അശ്ലീല മെസ്സേജുകൾ അയച്ചതിനെ തുടർന്നുണ്ടായ ഒരു വൈരാഗ്യമാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് പോലീസ് പറയുന്നത്.
ശരി മർവ, കൊലപാതക കേസിൽ കന്നഡ താരം ദർശൻ അറസ്റ്റിൽ. ചിത്രദുർഗ സ്വദേശിയായ രേണുകാസ്വാമിയെ കൊലപ്പെടുത്തിയ കേസിലാണ് പിടിയിലായത്.